അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇൽമിൻ്റെ മജ്ലിസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൽമിൻ്റെ മജ്ലിസിൽ പങ്കെടുത്താൽ നമുക്ക് ലഭിക്കുന്ന വളരെ മഹത്തായിരിക്കുന്ന ധാരാളം നേട്ടങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 നേട്ടങ്ങൾ, നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന 5 നേട്ടങ്ങളുണ്ട്. ആ 5 നേട്ടങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ മുത്തുനബി നമുക്ക് ഇൽമിൻ്റെ മജ്ലിസിനെ കുറിച്ച് എന്താണ് പഠിപ്പിച്ചു തന്നത്, ഇൽമിനെ കുറിച്ച് എന്താണ് മുത്തുനബി പഠിപ്പിച്ചു തന്നത് എന്നതിനെക്കുറിച്ചുള്ള ഹദീസിലൂടെയുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. ഇൽമിൻ്റെ മജ്ലിസ് എവിടെ കണ്ടാലും നഷ്ടപ്പെടുത്താതിരിക്കുക. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നമ്മുടെ പള്ളികളിലും നമ്മുടെ മഹല്ലുകളിലും ക്ലാസ്സുകൾ നടക്കുമ്പോൾ അതിലൊക്കെ നാം പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാഹ് എങ്കിലും രേഖപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, മൻ സലക ത്വരീഖൻ ഇലൽ ഇൽമി, ഒരാൾ ഇൽമ പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, സലഖല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, അവൻ സ്വർഗത്തിലേക്കുള്ളതായിരിക്കുന്ന വഴിയിൽ പ്രവേശിച്ചു. അങ്ങനെ അവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ചു ഇൽമ പഠിക്കുന്നവനായാൽ, യസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർള്, ആകാശത്തിലും ഭൂമിയിലുമുള്ളതായിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഈ ഇൽമ പഠിച്ചവന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. ഹത്തൽ ഹീതാനി ഫിൽ ബഹരി, കടലിലുള്ളതായിരിക്കുന്ന മത്സ്യങ്ങൾ വരെ, കടലിനടിയിൽ എത്രമാത്രം ജീവികളുണ്ട് എന്ന് നമുക്കറിയില്ല. ആ ജീവികളൊക്കെ ഈ ഇൽമ പഠിച്ചവന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ നേട്ടമാണ് ഇൽമ പഠിക്കുന്നതിന് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബൂദർ റളിയല്ലാഹുവിന് പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, യാ അബാദർ, ഓ അബാദറെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇൽമിൽ നിന്ന് ഒരു അധ്യായത്തെ പഠിച്ചു കഴിഞ്ഞാൽ അത് ഖൈറുൻ ലക, നിങ്ങൾക്ക് ഏറ്റവും ഖൈറാണ്. മിൻ അൻ തുസല്ലി മിഅത റക്അ, 100 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഖൈർ ഇൽമിൽ നിന്നുള്ള ഒരു അധ്യായത്തെ പഠിക്കലാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഓ അബാദറെ, നിങ്ങൾ ഇൽമിൽ നിന്നുള്ള ഒരു അധ്യായത്തെ പഠിച്ചു, എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ഇബാദത്ത് ചെയ്യുകയും ചെയ്താൽ ഖൈറും ലക, നിങ്ങൾക്കത് ഖൈറാണ്. മിൻ അൻ തുസല്ലി അൽഫ റക്അ, 1000 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് അത് ഖൈറാണ്. എന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തഅല്ലമ ബാബം മിനൽ ഇൽമി, ഇൽമിൽ നിന്നുള്ളൊരു അധ്യായത്തെ ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ ലിയഅലമിന്നാസ യുഅതി ലഹു സവാബ 70 നബി, ആ പഠിച്ച ഇൽമനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും ചെയ്താൽ 70 നബിമാരുടെ പ്രതിഫലമാണ് അല്ലാഹു തആല അവനിക്ക് നൽകുന്നത്. മുത്തുനബി വീണ്ടും പറയുന്നത് കാണാം, മൻ ജലസ ഇൻദൽ ആലിമി സാഅതൈൻ, കുറഞ്ഞ സമയം ഒരാൾ ഒരു പണ്ഡിതൻ്റെ അരികിൽ ഇരുന്നാൽ, ഔ അഖല മഅഉ ലുഖ്മതൈനി, അല്ലെങ്കിൽ ആ പണ്ഡിതൻ്റെ കൂടെ 2 ഉരുള ഭക്ഷണം ഒരാൾ കഴിച്ചാൽ, ഔ സമിഅ മിൻഹു കലിമതൈനി, അല്ലെങ്കിൽ ആ പണ്ഡിതനിൽ നിന്ന് രണ്ടക്ഷരം നാം കേട്ടു പഠിച്ചാൽ, ഔ മശാ മഅഉ ഖുത്വതൈനി, അല്ലെങ്കിൽ ആ പണ്ഡിതൻ്റെ കൂടെ നാം 2 ചവിട്ടടിക്കാൽ നടന്നാൽ, അഅതാഹുല്ലാഹു തആല, അല്ലാഹു തആല ആ മനുഷ്യനിക്ക് നൽകും ജന്നത്തൈൻ, 2 സ്വർഗമാണ് അല്ലാഹു തആല നൽകുന്നത്. കുല്ലു ജന്നത്തിൻ മിസ്ലു ദുനിയാ മറത്തൈൻ, ഓരോ സ്വർഗത്തിനും ദുനിയാവ് 2 തവണ നടന്നാൽ എത്ര വൈദൂരമുണ്ടാകും, അത്രമാത്രം വലുപ്പമുണ്ട് ഒരു സ്വർഗത്തിലേക്ക്. അപ്പോൾ 2 സ്വർഗത്തിൻ്റെ വലുപ്പം എത്രയായിരിക്കുമെന്നോ നാം ചിന്തിച്ചു നോക്കുക. ഇത്രമാത്രം പവറുണ്ട് ആലിമിന്, ഇൽമ പഠിക്കുന്നവന്, പഠിപ്പിക്കുന്നവന്. അവരെ നിസാരമാക്കാനോ അവരെ അളക്കാനുള്ള ഒരു കോലോ നമ്മുടെ കയ്യിലില്ല. നാം ഒരു പണ്ഡിതനെയും നിസാരമാക്കാതിരിക്കുക പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇൽമ പഠിക്കുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായിരിക്കുന്ന 5 നേട്ടങ്ങൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. മൻ സ്വല്ല സ്വലാത്തൻ മഅ ജമാഅത്തിൻ, ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചു. വജലസ ഫീ ഹൽഖത്തിൽ ഇൽമി, ഇൽമിൻ്റെ മജ്ലിസിൽ അവൻ ഇരുന്നു. വസമിഅ കലാമില്ലാഹി, അള്ളാഹുവിൻ്റെ കലാമിനെ അവൻ കേട്ടു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പ്രസംഗം അവൻ കേട്ടു. വഅമല ബിഹി, എന്നിട്ട് ആ പഠിച്ചതനുസരിച്ചുകൊണ്ട് അവൻ ഇൽമ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചെയ്താൽ അഅ്താഉല്ലാഹു തആല സിത്തത അഷ്യാ, അല്ലാഹു തആല അവനിക്ക് 6 കാര്യങ്ങൾ പ്രത്യേകമായി നൽകും. ഒന്നാമത്തത് അർറിസ്ഖു മിനൽ ഹലാൽ, ഹലാലായിരിക്കുന്ന ഭക്ഷണം അല്ലാഹു തആല അവനിക്ക് നൽകും. റിസ്ഖ് എന്നുള്ളതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ഭക്ഷണം എന്ന് മാത്രമല്ല, അവൻ്റെ സമ്പത്തും അവൻ്റെ സന്താനങ്ങളും ഒക്കെ ഈ റിസ്ഖ് എന്ന് പറഞ്ഞതിൽപ്പെടും. രണ്ടാമത്തത് വയൻജു മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടലാണ്. 3 വയുഅതിയ കിതാബഹു ബിയമീനി, അവൻ്റെ വലത് കൈയിൽ കിതാബ് ലഭിക്കും. നാലാമത്തത് വയമുറു അലാ സിറാത്തിൻ, സിറാത്ത് പാലം അവൻ വിട്ടുകടക്കും. എങ്ങനെയാണ് വിട്ടുകടക്കുന്നത്? കബർക്കിൽ ഖാത്തിഫ്, ഇടിമിന്നലിൻ്റെ വേഗത്തിൽ സിറാത്ത് പാലം അവൻ വിട്ടുകടക്കും. അഞ്ചാമത്തത് വയഹ്ശുറു മഅൻ നബിയീൻ, നബിമാരോടുകൂടെ അവൻ മഹ്ശറയിൽ സഹവസിക്കും. വബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു തആല അവനിക്ക് ഒരു വീടിനെ പണിതു കൊടുക്കും. മിനൽ യാഖൂത്തത്തി ഹുമറാ, ചുവപ്പ് നിറത്തിലുള്ളതായിരിക്കുന്ന മുത്തുകളെ കൊണ്ടുള്ളതായിരിക്കുന്ന സ്വർഗത്തിനെയാണ് അവനിക്ക് പണിതു കൊടുക്കുന്നത്. ലഹു അർബഊന ബാബ, അതിനിക്ക് 40 വാതിലുകളുണ്ടാകും. അത്രയും മനോഹരമായ ഒരു കൊട്ടാരത്തിനെ അല്ലാഹു തആല ഈ ഇൽമ് പഠിക്കുന്നതും ഇൽമ് പഠിച്ച് അതനുസരിച്ച് അമൽ ചെയ്ത് ജീവിതത്തിൽ പകർത്തുന്നവർക്ക് ലഭിക്കുന്ന മഹത്തായിരിക്കുന്ന 6 നേട്ടങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇൽമിൻ്റെ മജ്ലിസ് നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. കിട്ടുന്ന സമയത്തൊക്കെ നാം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.